പാവുമ്പവടക്ക് സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാവുന്നതായി പരാതി. സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടിന്റെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന ഇരുചക്ര വാഹനങ്ങൾക്ക് തീയിട്ടതാണ് അവസാനത്തെ സംഭവം. മങ്ങാട്ടുവിള ചന്തയ്ക്ക് സമീപം സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിലായിരുന്നു രാത്രിയോടെ അക്രമം നടത്തിയത്. പ്രവാസിയായ ഉണ്ണികൃഷ്ണപിള്ളയുടെ വീട്ടിൽ കാർ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിന് രാത്രി 11 മണിയോടെ സാമൂഹ്യവിരുദ്ധർ തീയിടുകയായിരുന്നു.
എന്റെ വീട്ടിൽ കയറി ആരോ പിന്നെ എന്റെ വണ്ടിക്ക് തീ കത്തിച്ച്. ഞാൻ ഒരു ഭാഗ്യത്താൽ വേറെ ഞങ്ങളുടെ തെക്കേക്കാർ വന്നത് കണ്ടുകൊണ്ട് മൊത്തം കത്തിയില്ല. ഞങ്ങൾ ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മോനുമില്ല, രണ്ട് പൊടിക്കുഞ്ഞുങ്ങളും 85 വയസ്സ് പ്രായമുള്ള ഒരു അമ്മ, എന്റെ അമ്മയും എനിക്കൊരു എന്റെ മരുമോളും രണ്ട് കുഞ്ഞുങ്ങളും മാത്രമുള്ള ഒരു വീടാണ്. പേടിച്ചു പോയി. ഇനി പേടിക്കാൻ ഇനിയൊന്നുമില്ല. കുഞ്ഞുങ്ങൾ ഇന്നലെ സത്യം ഇന്നലെ കുഞ്ഞുറങ്ങിയില്ല. പിന്നെ മോളുറങ്ങത്തില്ല. മോളിതെല്ലാം ഈ തീ പിന്നെ തീയും പുകയും വരുന്നതുകൊണ്ട് കുഞ്ഞ് ഇന്നലെ എന്നോട് പറയുന്നു, അമ്മൂമ്മ നമുക്ക് വേറെ ഏതെങ്കിലും വീട്ടിൽ പോയി കിടക്കാം.
അയൽവാസികൾ തീ ഉയരുന്നത് കണ്ടാണ് വീട്ടുകാരെ വിവരമറിയിച്ചത്. തുടർന്ന് തീ അണച്ചതിനാൽ വാഹനങ്ങൾ പൂർണ്ണമായി കത്തിനശിച്ചില്ല. രണ്ട് ഇരുചക്ര വാഹനങ്ങളും ഒരു സൈക്കിളും രണ്ട് ഗ്യാസ് സിലിണ്ടറുകളും ഈ കാർപോർച്ചിലുണ്ടായിരുന്നു. കരുനാഗപ്പള്ളിയിൽ നിന്നും മണപ്പള്ളി ഔട്ട്പോസ്റ്റിൽ നിന്നും പോലീസുകാരെത്തി നിയമ നടപടികൾ സ്വീകരിച്ചു. News bureau, Karunagappally.